യാ ദേവി സർവഭൂതേഷു കാത്യായനീ രൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഇന്ന് നവരാത്രി ആറാം ദിനമാണ്. കാത്യായനി ഭാവത്തിലാണ് നാം ഇന്ന് ദേവിയെ ആരാധിക്കുന്നത്. കാത്യായനി എന്ന പദത്തിനർത്ഥം വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്തവൾ എന്നാണ്. ദേവിയെ ആരാധിക്കുന്നവരും വിശുദ്ധിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ശുദ്ധതയിലേക്കുള്ള പ്രയാണത്തിൽ ഓരോ ആത്മാവിനും കാത്യായനി ദേവിയുടെ അനുഗ്രഹം അത്യന്താപേക്ഷിതമാണ്. കാത്യായന മഹർഷിയാൽ ആദ്യമായി ആരാധിച്ചതുകൊണ്ടാണ് ദേവിക്ക് കാത്യായനി എന്ന നാമം ഉണ്ടായത്. മഹർഷി കാത്യായനും പത്നി ഹേമയും അനപത്യതാ ദുഃഖത്തിൽ വളരെയേറെ കാലം നീറി നീറിക്കഴിഞ്ഞു. ആ സമയത്ത് അവർക്ക് ദേവിയോട് അകമഴിഞ്ഞ ഭക്തിയായിരുന്നു. പക്ഷേ ഒരു കുഞ്ഞില്ലാത്ത ദുഃഖം അവർ ദൈവത്തോട് പോലും പറഞ്ഞില്ല. വയസ്സുകാലത്ത് മറ്റു പ്രതീക്ഷകളെല്ലാം അറ്റുപോയപ്പോൾ ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് സന്യസിക്കാനായിട്ട് തീരുമാനിച്ചു ആ ദമ്പതികൾ. അങ്ങനെ തങ്ങളുടെ സമസ്തവും ദാനം ചെയ്ത് സന്യാസത്തിലേക്ക് തിരിയുന്ന സമയത്താണ് ദേവി കാത്യായനി അവതരിക്കുന്നത്. കന്യകമാരുടെ സ്വയംവര ദേവി കൂടിയാണ് കാത്യായനി. വിവാഹ തടസ്സം നേരിടുന്നവർ ദേവിയെ വിധിയാവണ്ണം വ്രതമെടുത്ത് പ്രസാദിപ്പിച്ചാൽ ഫലം ഉറപ്പാണ്. അറിവില്ലായ്മയ്ക്ക് മേൽ ജ്ഞാനം നേടുന്ന വിജയമാണ് ഈ ആറാം ദിവസ പൂജയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ആറാം ദിന പൂജ കന്യകമാർക്കും വിശേഷപ്പെട്ടതാണ്. കന്യകമാർ ഈ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഗുണങ്ങൾ ഏറെയാണ്. ചതുർഭുജയായ ദേവി പുഷ്പവും വാളും അഭയമുദ്രകളുമൊക്കെ ധരിച്ച് സിംഹവാഹിനിയായി വരുന്നതാണ് കാത്യായനി രൂപം. എല്ലാ ഭക്തജനങ്ങൾക്കും ഇന്ന് ദേവിയെ ആരാധിച്ച പ്രസാദിപ്പിച്ച എല്ലാവർക്കും കാത്യായനി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.